പൾസർ സുനിയുടെ തുറന്നു പറച്ചിലുകൾ ചർച്ചയാവുന്നു. റിപ്പോർട്ടർ TV പകർത്തിയ ഒളിക്യാമറ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ് പൾസർ സുനി. ജയിലിലായിരുന്ന പൾസർ സുനി കഴിഞ്ഞ ദിവസമാണ് പരോളിലിറങ്ങിയത്. മറ്റു പലർക്കും വേണ്ടി താൻ ഇത്തരത്തിൽ മുമ്പും കൊട്ടേഷൻ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടെന്നാണ് പൾസർ സുനി പറഞ്ഞത്. നടിമാരെ ആക്രമിക്കുക, അവരുടെ ദൃശ്യങ്ങൾ പകർത്തുക, പിന്നീട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്ന രീതിയിൽ മുമ്പും താൻ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടറിലെ മാധ്യമപ്രവർത്തകന്റെ മുന്നിൽ പൾസർ സുനി തുറന്നു പറഞ്ഞത്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകാതെ അവിടെ തന്നെ സെറ്റിലായെന്നും സുനി പറഞ്ഞു. താൻ മുമ്പ് നടത്തിയ കൊട്ടേഷന്റെ കാര്യങ്ങളെല്ലാം ദിലീപിന് അറിയാമായിരുന്നു എന്നാണ് പൾസർ സുനിയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ. അങ്ങനെയാണ് തന്നെ ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചതെന്നും 1.5 കോടി രൂപയ്ക്കാണ് താൻ കൊട്ടേഷൻ ഏറ്റെടുത്തത് എന്നും അതിൽ 70 ലക്ഷം രൂപ തനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നും സുനി സമ്മതിച്ചു. 2017-ലാണ് കൊച്ചിയിലെ വലിയ തിരക്കുള്ള സീപോർട്ട് എയർപോർട്ട് റോഡിൽ വെച്ച് സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാറിൽ വെച്ച് നടിയെ ആക്രമിച്ചത്. കേസിന്റെ വിധി വരാനിരിക്കെ പൾസർ സുനിയുടെ ഈ വെളിപ്പെടുത്തൽ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്.